കോതമംഗലം കുമ്പളത്തുമുറിയിൽ മുനിസിപ്പൽ ഡമ്പിംഗ് യാർഡിന് സമീപം അജ്ഞാത ജീവിയുടെ കാൽപ്പാട് കണ്ടതിനെ തുടർന്ന് വനം വകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു. പുലിയിറങ്ങിയെന്ന പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പിന്റെ നടപടി. ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു തെരുവ് നായയെ കാണാതായിട്ടുമുണ്ട്. പൂച്ചവർഗത്തിൽപ്പെട്ട ജീവിയുടേതാണ് കാൽപ്പാടുകളെന്നാണ് വനം വകുപ്പിന്റെ സ്ഥിരീകരണം. മലയിൻകീഴ് കുമ്പളത്തുമുറിയിലെ മുനിസിപ്പൽ ഡമ്പിംഗ് യാർഡിന് സമീപത്ത് ഒന്നിലേറെ സ്ഥലത്ത് അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പതിവായി ഉണ്ടായിരുന്ന തെരുവ് നായയെ കഴിഞ്ഞ രാത്രി മുതൽ കാണാതായിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുലിയിറങ്ങിയെന്ന പ്രചരണമുണ്ടായത്. ഇതേ തുടർന്നാണ് റേഞ്ച് ഓഫീസർ പി എ ജലീൽ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ആന്റണി ജോൺ എം എൽ എയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും ഒപ്പമുണ്ടായിരുന്നു. പുലിവർഗത്തിൽപ്പെട്ട ജീവിയുടേതാണ് കാൽപ്പാടുകളെന്ന് റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. എന്നാൽ പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല. രാത്രിയിൽ വനപാലകരെ പെട്രോളിങ്ങിന് നിയോഗിക്കുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ആയതിൽ ആ, കാൽപ്പാടുകൾ കണ്ടതിൽ പൂച്ചവർഗത്തിൽപ്പെട്ട ഏതോ ഒരു ജീവിയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പുലിയാണെന്നോ ഏത് ജീവിയാണെന്നോ നമുക്ക് സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഏതായാലും ഇത് വ- വലിയ ഭയ- ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ആളുകളെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ട് രാത്രി നമ്മളൊരു പട്രോളിങ്ങോട് കൂടി ആ, ഏർപ്പാടാക്കിയിട്ടുണ്ട്.
K C V news, Kothamangalam.